നമസ്കാരം. നമ്മൾ നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പാദം മുതൽ ഇങ്ങോട്ട് മലയാള സിനിമ നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി, ആയിരം കോടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുതിച്ചു പൊങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത് ഓൺലൈൻ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ, ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിലെ ചില കുഴപ്പങ്ങൾ ഒക്കെയാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും നൂറ് കോടി കവിയുന്ന ഒരുപാട് സിനിമകൾ നമ്മുടെ മലയാളത്തിൽ വന്നുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ മലയാള സിനിമയിൽ അത്തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുണ്ടോ? ഉണ്ടായിരിക്കണം. മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാൻ തുടങ്ങിയതോടുകൂടി ഇതാ സ്വിച്ചിട്ടതുപോലെ കളക്ഷനൊക്കെ നിന്നു പോകുന്നു. മലയാള സിനിമയിൽ നഷ്ടങ്ങളുടെ കണക്ക് മാത്രം ഇതാ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായത് ഇ ഡി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോടെ സിനിമാ കളക്ഷൻ ഇതാ സ്വിച്ചിട്ടതുപോലെ നിന്നു. എന്തുകൊണ്ടെന്ന് അന്വേഷിക്കേണ്ടതല്ലേ അത്? ഓൺലൈൻ ബുക്കിംഗിൽ വൻ കള്ളത്തരങ്ങൾ ഉണ്ടാകുന്നു. എന്തുകൊണ്ട്? ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാൻ നോക്കിയാൽ എപ്പോഴും മുൻനിരയിലെ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ നമുക്ക് ഒഴിവ് കാണൂ. എന്നാൽ തിയേറ്ററിൽ ചെന്നാലോ പകുതിയോളം വരുന്ന സീറ്റ് അവിടെ ഒന്നും ആരും ആരും കാണുക പോലുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അതേസമയം നമുക്കറിയാം ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ സിനിമയെ ഇങ്ങനെ വാഴ്ത്തി വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ആഴ്ച കഴിയുമ്പോൾ തന്നെ അൻപത് കോടി കളക്ഷൻ നേടി, നൂറ് കോടി എന്നൊക്കെയായി പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് ഉണ്ടാക്കുന്നു. എന്നാൽ ഇ ഡിയുടെ അന്വേഷണം ശക്തമായി നടന്നാൽ ഇനി ഒരിക്കലും മലയാള സിനിമയിൽ അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി തള്ളുകൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. കാരണം അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. കള്ളപ്പണ ഇടപാടുകൾ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ നോക്കിയാൽ ഏകദേശം ഫുള്ളായിരിക്കും സീറ്റ്, ഏതാണ്ട് നമുക്ക് മുന്നിലായിരിക്കും കിട്ടുക. തിയേറ്ററിൽ ചെന്ന് സിനിമ തുടങ്ങിക്കഴിഞ്ഞ് ചുറ്റും നോക്കിയാൽ മുക്കാൽ ഭാഗം സീറ്റിലും ആര് കാണില്ല, കാലിയായിരിക്കും. സിനിമയാണെങ്കിൽ ചിലപ്പോൾ വെറും കൂറ സിനിമയുമായിരിക്കും. കാശ് കൊടുത്ത് സിനിമ കാണാൻ വരുന്നവരെ കളിയാക്കുന്ന ഒരു ഏർപ്പാട്. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി സിനിമ കണ്ട ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. പല പലപ്പോഴുമുള്ള സിനിമകളാണ്, അത് എല്ലാ സിനിമകളെ കുറിച്ചുമല്ല പറയുന്നത്. അങ്ങനെ മലയാള സിനിമ കാണില്ല എന്നൊരു തീരുമാനമെടുക്കേണ്ടി വരുന്ന പലപ്പോഴും ഇപ്പോഴും കേരളത്തിലെ തിയേറ്ററിൽ നടക്കുന്ന ഇതൊക്കെ തന്നെയാണ്. ഇരുന്നൂറ് കോടി നൂറ് കോടി എന്നൊക്കെ വെറുതെ തള്ളുകയാണ്. പക്ഷേ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ മലയാള സിനിമകൾ ആയിരം കോടി രൂപ കളക്ഷൻ നേടി, രണ്ടായിരം കോടി കളക്ഷൻ നേടി എന്നൊക്കെയുള്ള തള്ളുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോടുകൂടി നിന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ മഞ്ഞുമൽ ബോയ്സ് അടക്കമുള്ള സിനിമകൾ മലയാള സിനിമയിലെ അവസാന ഹിറ്റ് സിനിമ രണ്ടായിരത്തിൽ ഇറങ്ങിയ കിന്നാരത്തുമ്പിയായിരുന്നു എന്ന് പറയാൻ തുടങ്ങാം. അതായത് ഈ ഓൺലൈൻ ബുക്ക് ചെയ്ത് തിയേറ്ററിൽ പോയി കണ്ട മലയാള സിനിമകളുടെ കൂട്ടത്തിൽ ഏത് സിനിമയെ നോക്കിയാലും ചിലപ്പോൾ എല്ലാം തദൈവയായിരിക്കും. സിനിമ റിലീസ് ചെയ്ത അന്ന് മുതൽ ഗംഭീര അഭിപ്രായം, ഓൺലൈൻ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ സിനിമയെ ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്ന ഒരു കാഴ്ച. ആദ്യ ആഴ്ച കഴിയുമ്പോൾ അൻപത് കോടി കളക്ഷൻ നേടി, നൂറ് കോടി കളക്ഷൻ നേടി എന്നൊക്കെയുള്ള വലിയ പബ്ലിസിറ്റി ഉണ്ടാകുന്നു. ഓൺലൈൻ ബുക്ക് ചെയ്ത് സിനിമ കാണാൻ കൊച്ചിയിൽ കൊച്ചിയിലെ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ പോയാൽ മതി, കുടുംബസമേതം പോയി പോയി നോക്കൂ. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ നോക്കുമ്പോൾ അതിൽ ഫുള്ളായിരിക്കും.
ഇനി ഏതാണ്ട് സീറ്റൊക്കെ ഏതെങ്കിലും മുന്നിൽ കിട്ടുകയും ചെയ്യും. തിയേറ്ററിൽ ചെന്ന് സിനിമ കാണാൻ തുടങ്ങിയാൽ അതിന് പുറകിലേറ്റം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം സീറ്റുകളും കാലിയായി കിടക്കുന്നതാണ്. ഓൺലൈൻ ബുക്കിങ്ങിന്റെ തള്ളിച്ചയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കൂറ സിനിമകൾ പോലും വലിയ സിനിമയാണ് എന്നുള്ള തരത്തിലുള്ള റിവ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷെ ഇതിനപ്പുറം സിനിമ കണ്ട എല്ലാ മലയാളികളും ചിലപ്പോൾ നല്ല സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നില്ല എന്നുള്ളതല്ല. പക്ഷേ നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി എന്നുള്ളത് ഇനി ചിലപ്പോൾ പറയില്ല. കാരണം മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് വന്ന വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയായപ്പോൾ ആ സിനിമ കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇ ഡി അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഇതാ അമ്പത് കോടിയില്ല, നൂറ് കോടിയില്ല, എല്ലാ സിനിമകളും നഷ്ടത്തിലാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇ ഡിയുടെ അന്വേഷണം ഇനി ശക്തമായി നടന്നാൽ ഇനി ഒരിക്കലും മലയാള സിനിമയിൽ അൻപത് കോടിയോ നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ ഉള്ള തള്ളുകൾ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാകുന്നു. കള്ളപ്പണ ഇടപാടും തീവ്രവാദ ഫണ്ടിങ്ങും ഒക്കെ നിരീക്ഷിക്കുന്നത് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടനയിൽ എല്ലാ രാജ്യങ്ങളും അംഗമായതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്ന് മലയാള സിനിമ നൂറ് കോടി നേടി, നിക്കരാഗ്വയിൽ നിന്ന് അൻപത് കോടി നേടി, അന്റാർട്ടിക്കയിൽ നിന്ന് മുപ്പത് കോടി നേടി എന്നൊക്കെ പറയാൻ ഇനി കഴിയില്ല എന്ന് പറയട്ടെ. തങ്ങളുടെ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുക, തീവ്രവാദി ഫണ്ടിങ് നടത്തുക തുടങ്ങിയവ ചെയ്താൽ ആ രാജ്യങ്ങൾ കരിമ്പട്ടികയിൽപ്പെടും എന്നതുകൊണ്ട് ആ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുവാൻ ഇനി ആകില്ല എന്നുള്ളതാണ്. മലയാള സിനിമാക്കാരെ കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ഉഡായിപ്പ് പരിപാടികളെക്കുറിച്ചും അന്വേഷണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൂടി നടന്നു കഴിയുമ്പോൾ വർഷങ്ങളായി സിനിമ ഒന്നുമില്ലെങ്കിലും ചില അഭിനേതാക്കൾ എപ്പോഴും ഗൾഫ് ഷോകളിലാണ് പോകുന്നത്. ഇവരെയൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇനി അങ്ങനെ പുറത്തു വരാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മലയാള സിനിമ ന്യൂനപക്ഷ പീഡനം, ഷേവ് സുഡാപ്പിക്ക, ഷേവ് സൗബിനിക്ക തുടങ്ങിയ നിലവിളികൾ സെറ്റ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും ഇനിയുള്ള കാലം മലയാള സിനിമയിൽ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മലയാള സിനിമ നേടുന്ന നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കോടി കണക്കുകളൊക്കെ ദാ വൃഥാവിലാകുന്നു. മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ കടം വാങ്ങി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ഒരു വ്യക്തിയെ ചതിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സൗബിൻ ഷാഹിറും ബാബു ഷാഹിറും അടക്കമുള്ള പ്രൊഡ്യൂസർമാർ നടത്തിയ വെല്ലുവിളി കള്ളപ്പണ ഇടപാട് സൂചിപ്പിക്കുന്നതാണ് എന്നുള്ള തലത്തിലേക്ക് എത്തപ്പെടുമ്പോൾ മലയാള സിനിമയിൽ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല അത്തരത്തിലുണ്ടായിട്ടുള്ളത് എന്നും ഉണ്ടാകുന്ന സിനിമകളിലൊക്കെ പലപ്പോഴും കള്ളപ്പണ ഇടപാടുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ തെളിവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം വലിയ അന്വേഷണം കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോൾ വലിയ തട്ടിപ്പുകളിലേക്കാണ് അത് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആരും അത്തരത്തിലുള്ള വലിയ തള്ളുകളുമായി വരില്ല. ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി, അൻപത് കോടി എന്ന് പറഞ്ഞിട്ട് ആരും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം കിട്ടിയതെന്തോ അത് വാങ്ങി പോക്കലിട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും ഇനി മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും മലയാള സിനിമയെ കള്ളപ്പണ ഇടപാടുകൾ, ലഹരി മാഫിയകൾ അടക്കമുള്ളവർ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തമാക്കേണ്ടത് തന്നെയാണ്.